നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നിൽക്കുന്നത് കോട്ടയം ബേക്കർ ജംഗ്ഷനിലെ ജോയ് മാളിന്റെ മുൻപിലാണ്. കഴിഞ്ഞ ദിവസം THIRD EYE NEWS ഒരു വാർത്ത നൽകിയിരുന്നു. ഇവിടെ എന്റെ പിന്നിലായി കാണുന്ന ഈ ഓട പൊട്ടിയൊലിച്ച് മലിനജലം ഒഴുകുന്നതായി. അത് മാത്രമല്ല, ആ ഒരു മലിനജലം ഒഴുകുന്നതായി നമ്മൾ പരാതിപ്പെടുകയും നമ്മൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. തുടർന്ന് അടുത്ത ദിവസം തന്നെ അവരത് വന്ന് നന്നാക്കുകയും ചെയ്തു. പക്ഷെ ആ ഒരു നവീകരണം അല്ലെങ്കിൽ ആ ഒരു പുനർനിർമ്മാണം വളരെ മോശപ്പെട്ട രീതിയിലാണെന്ന് നമുക്ക് ഒന്നുകൂടെ പറയാനുണ്ട്. കാരണം രണ്ടാഴ്ചയ്ക്ക് മുകളിലായി തന്നെ ഈ ഒരു ഓട പൊട്ടി ഒലിക്കുന്നതും അതുമാത്രമല്ല സെപ്റ്റിക് ടാങ്ക് മാലിന്യങ്ങൾ ഉൾപ്പെടെ ഈ ഒരു റോഡിലൂടെയാണ് പോകുന്നത്. ഈ ഒരു റോഡ് എന്ന് പറയുന്നത് തന്നെ വളരെ പ്രധാനമായ ഒരു വഴിയാണ്. കോട്ടയത്തിന്റെ നഗരഭാഗം എന്ന് തന്നെ നമുക്ക് പറയാം. നമുക്ക് കാണാം, ഇവിടെയാണെങ്കിൽ ആളുകൾ ഇപ്പം ട്രാഫിക്കിൽ പെട്ട് കിടക്കുന്ന ഒരു അവസ്ഥയും കൂടിയാണ്. അതായത് കോട്ടയത്തിന്റെ മുഖച്ഛായ പറയുന്ന ജോയ് മാളിന്റെ ഫ്രണ്ടിൽ തന്നെയാണ് ഈ ഒരു ഓട പൊട്ടി മലിനജലം ഒഴുകുന്നത്. ഇവിടുന്ന് വെറും 100 മീറ്റർ, തികച്ച് 100 മീറ്റർ എന്ന് നമുക്ക് പറയാൻ പോലും സാധിക്കില്ല, അത്ര അടുത്താണ് കോട്ടയം നഗരസഭ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എന്നിട്ടും നമുക്ക് ഇങ്ങനെ പറയാൻ സാധിക്കും, കാരണം കോട്ടയം നഗരസഭയുടെ മൂക്കിന് കീഴെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടും മൗനം പാലിക്കുകയാണ് നഗരസഭ അധികൃതർ ചെയ്യുന്നത്. അവർക്ക് കൺ തുറന്നൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രശ്നങ്ങൾ കാണാവുന്നതേ ഉള്ളൂ. എന്നിട്ടും അവരവിടെ ഉത്തരവാദിത്വം ഇല്ലാണ്ട് തന്നെ ഇരിക്കുന്ന ഒരു കാഴ്ചയാണ് നടക്കുന്നത്. ഈ ഒരു കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുൻപെയാണ് ഇവിടെ ഈ ജോയ് മാളിന്റെ മുൻപിലായി ഈ ഓട പൊട്ടി ഒലിക്കാൻ തുടങ്ങിയിട്ട് CMS കോളേജിലെ ഒരു വിദ്യാർത്ഥിനി അബദ്ധവശാൽ ഈ കുഴിയിൽ, ഈ ചെളിവെള്ളത്തിൽ വീഴുകയും ചെയ്തു. പക്ഷെ സാരമായ പരിക്കുകളൊന്നും തന്നെ ഉണ്ടായിട്ടില്ലായിരുന്നു. ഈ ജോയ് മോളിന്റെ ആളുകളാണ് വന്ന് ആ കുട്ടീനെ രക്ഷപ്പെടുത്തുകയും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയൊക്കെ ചെയ്തിരുന്നത്. തുടർന്ന് നഗരസഭയിലെ ആളുകൾ വന്ന് ഇവിടുത്തെ ഈ ഒരു ജോലി പൂർത്തീകരിക്കാൻ അല്ലെങ്കിൽ ഈ ഓട പൊട്ടി ഒഴുകുന്നത് വൃത്തിയാക്കുകയും ചെയ്തു. അവിടുത്തെ വേസ്റ്റ് ഒക്കെ എടുത്ത് മാറ്റുകയും ചെയ്തതാണ്. പക്ഷെ അതിനുശേഷം ഇവർ ഈ ഇളക്കിയിട്ടിരിക്കുന്ന സ്ലാബ് അതുപോലെ തന്നെ കിടക്കുകയാണ്. അതിനെ വേണ്ട രീതിയിൽ അവർ നിർമ്മാണം ചെയ്തിട്ടില്ല എന്ന് പറയാൻ സാധിക്കും. ഇപ്പോഴും അതിലൂടെ തന്നെ, അതായത് രണ്ടാഴ്ചയ്ക്ക് മുകളിലായി തന്നെ ഈ ഒരു മലിനജലം ഇതുവഴി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഈ ഒരു സാംക്രമിക രോഗങ്ങൾ അല്ലെ പകർച്ചവ്യാധികളൊക്കെ പടർന്നു പിടിക്കുന്ന ഒരു കാലമായിരുന്നു മഴക്കാലം. ആ ഒരു സമയത്തായിരുന്നു ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതും. ഇപ്പോഴും നമ്മുടെ നാട്ടിൽ ഒരുപാട് H1N1, Nipah virus അങ്ങനെ തുടങ്ങിയ പലതരം രോഗങ്ങളും പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ആ ഒരു സമയത്താണ് ഇതുപോലൊരു വേസ്റ്റ് വെള്ളം ഇതുവഴി ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് സെപ്റ്റിക് ടാങ്ക് മാലിന്യങ്ങൾ ഉൾപ്പെടെ തന്നെ കോട്ടയത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് തന്നെ ഒഴുകി വരുന്ന വേസ്റ്റുകളെല്ലാം തന്നെയാണ് ഇവിടെ പുറന്തള്ളപ്പെടുന്നത്. ഈ ഒരു കാഴ്ച നഗരസഭയുടെ കണ്ണിലോട്ട് ഇതുവരെയും കയറിയില്ല എന്ന് തന്നെ നമുക്ക് ഒന്നുകൂടി ഉറപ്പിച്ച് പറയേണ്ടതായിട്ടുണ്ട്. വെറും നഗരസഭയുടെ അടുത്തുനിന്ന് 100 മീറ്റർ പരിധിയിലാണ് പറയുന്നത്. അവരുടെ മൂക്കിന് തൊട്ട് താഴെ അല്ലെങ്കിൽ അവരുടെ കൺവെട്ടത്തുള്ള ഒരു കാഴ്ചയായിട്ട് കൂടി പോലും അവർ ഇതിനെതിരെ പ്രതികരിച്ചിട്ടുമില്ല, അല്ലെങ്കിൽ ഇത്രയും ദിവസമായിട്ടും ഈ ഒരു കാര്യം കണ്ടിട്ടില്ല എന്ന് നടിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തികച്ചും ജനാധിപത്യരഹിതം അല്ലെങ്കിൽ ഒരു മനുഷ്യപ്പറ്റില്ലാത്തൊരു പരിപാടിയാണ് നഗരസഭ, കോട്ടയം നഗരസഭ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഉത്തരവാദിത്തമില്ലായ്മയാണ് നമ്മളിവിടെ THIRD EYE NEWS ഇവിടെ ചോദ്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നതും. ഇതിനു മുൻപേ നമ്മളിത് അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. ആ ഒരു സമയത്ത് അവർ ആ ഒരു കാര്യത്തിന് കുറച്ച് മുൻകൈ എടുത്ത് കാര്യങ്ങൾ ചെയ്തിരുന്നെങ്കിലും പിന്നീട് ആ ഒരു കാര്യം പൂർണ്ണമായും പരിഹരിച്ചിട്ടില്ല. ആ പൂർണ്ണമായും പരിഹരിക്കാത്തതിന്റെ ഫലമാണ് നമ്മൾ ഇപ്പോഴും ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അതിൽ നിന്ന് ആ വെള്ളം ഒലിക്കുന്നത് നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ സാധിക്കുന്നുണ്ട്. ഇത് എത്ര ദിവസം, ഇനി എത്ര ദിവസം കൂടി എടുക്കും ഈ ഒരു കാഴ്ച ഇവിടുന്ന് മറയണമെങ്കിൽ എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. നമുക്കറിയാം, കോളേജ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഒരുപാട് ആളുകൾ ഈ ഒരു വഴിയിൽ കൂടെ കടന്നു പോകുന്നതാണ്. അത് മാത്രമല്ല, വാഹനങ്ങളും കടന്നു പോകുന്നതാണ്. ഇവിടെ ഈ സ്ലാബ് ഇട്ടിരിക്കുന്നതിനകത്ത് വെള്ളം തിങ്ങി നിറഞ്ഞു നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതിന് മുകളിൽ ഈ സ്ലാബെല്ലാം പെറുക്കി കട്ട, ഈ ഇന്റർലോക്ക് കട്ടകളെല്ലാം തന്നെ പെറുക്കി വെക്കുകയും അതിന് മുകളിൽ കുറച്ച് പ്ലാസ്റ്റിക് ചാക്കുകൾ മാത്രമാണ് ഇതിൽ വിരിച്ചിട്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഈ ഒരു കാര്യത്തിന്, നഗരസഭയുടെ തൊട്ടടുത്ത് നടന്ന ഈ ഒരു കാഴ്ചയ്ക്ക് നഗരസഭ എത്രയും പെട്ടെന്ന് തന്നെ ഒരു തീരുമാനം കൈക്കൊള്ളണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. ഇത്രയും ദിവസമായി നഗരസഭ വെറും നിഷ്ക്രിയത്വമാണ് പാലിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ മൗനമാണ് ഈ ഒരു മലിനജലം ഇവിടെ ഒഴുകുന്നതിന് കാരണമെന്ന് തന്നെ പറയാം. ഇനി ഇവിടെ ആരെങ്കിലും വീണ് ഒരു അപകടം ഉണ്ടായാൽ മാത്രമേ അവരുടെ കണ്ണ് തുറക്കുകയുള്ളൂ, ഇതിനു വേണ്ട ഒരു നടപടി സ്വീകരിക്കുകയുള്ളൂ എന്ന് നമുക്ക് പറയാൻ അറിയത്തില്ല. കാരണം നിങ്ങൾ കഴിഞ്ഞ ദിവസം CMS കോളേജിലെ ഒരു വിദ്യാർത്ഥിനി ഈ ഒരു കുഴിയിൽ പെടുകയും ചെയ്തിരുന്നു. ഭാഗ്യവശാൽ കുട്ടിക്ക് പരിക്കുകളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ചെളിവെള്ളത്തിൽ വീണ് ഇവിടെ ഉള്ള ജോയ് മോളിനകത്തുള്ള ജീവനക്കാരാണ് ആ കുട്ടിയെ രക്ഷപ്പെടുത്തുകയും ചെയ്തത്. എന്നിട്ട് പോലും ഈ ഒരു കാര്യത്തിൽ ഇതുവരെയും തീരുമാനമായിട്ടില്ല എന്ന് നമ്മൾ നഗരസഭയോട് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ബേക്കർ ജംഗ്ഷനിൽ നിന്നും THIRD EYE NEWS.